അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ചില്ലറ.
ഞാനിന്നൊരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. മത്തിയാണ് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ കറി. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെയാണ് സ്ക്രീനിലൊക്കെ കാണുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ച്, ഓയിലിട്ട് ഉള്ളി വാട്ടുക. ഉള്ളി നന്നായി വാട്ടി കഴിഞ്ഞിട്ട് ഉള്ളി വാട്ടുമ്പോൾ അതിക്ക് നമുക്ക് കുറച്ച് ഉലുവയും വലിയ ജീരകവും പെരുംജീരകവും എല്ലാം ഉണ്ട് ഇട്ട് കൊടുക്കുക. അതാണ്ടൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് ഇട്ടതിന് ശേഷം കുറച്ച് വേവായപ്പോൾ കുറച്ച് പച്ചമുളക് ഇട്ടുകാണ്ട് അങ്ങട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം അതിന് കുറച്ചുകൊണ്ട് വാരിയിട്ട് ഒരു മിക്സീൻ്റെ ജാറ് കണ്ടിട്ടിട്ട് ആണ്ട് അത് നമുക്ക് ഇനി ഒന്ന് അടിച്ചെടുക്കാമെന്ന് മാറ്റി വെക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും തക്കാളി പേസ്റ്റും തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതാണ് വേവിക്കുക. നല്ല വെന്തിക്കുന്നു ഉറപ്പ് രണ്ടോ മൂന്ന് വട്ടം മക്കളെ അത് തുറന്നിക്കാണ്ടാണ് വാങ്ങി അത് ഇളക്കി വെക്കണം. എന്നാലേ വെന്തിക്കുന്ന നല്ല ഉറപ്പ് വരുള്ളൂ. അതിന് ശേഷം നമുക്ക് എന്താ വെച്ചാൽ അതിക്കുന്നറിയാം, ആ അരച്ച് വെച്ച മിക്സിയിൽ നിന്ന് കോരിയെടുത്ത ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇതിക്കാണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം ഇങ്ങോട്ട് വരും. ആ മണം കേട്ടാൽ തന്നെ അറിയാം, ആ നമുക്ക് ഇനിയിപ്പോൾ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. കുറച്ച് പുളിവെള്ളവും ഉപ്പും അതിൽ മസാലപ്പൊടി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അത് വഴറ്റിയത്, അതും കൂടി അതിനിട്ട് പുളിവെള്ളം ഇട്ടിട്ടാണ് മൂടി വെക്കുക. നല്ലാണ്ട് ഇളക്കണം മക്കളെ. എന്നിട്ട് അതാണ് മൂടി വെക്കുക. അപ്പം ഇനിയിപ്പോൾ അത് തിളക്കാൻ നിന്നാൽ അടുപ്പത്ത് വെച്ചാൽ കുറേ ഗ്യാസിന് ചിലവാണ്. അപ്പം ഞാനതാണ് വാങ്ങിക്കാണ്ട് കുക്കർക്കാണ്ട് ഒഴിച്ച് കുക്കറിൽ വെച്ചിക്കാണ്ട് രണ്ട് വിസിലാണ്ട് ഊതിയാന്ന് അതുകൊണ്ട് ഒഴിച്ചിക്കാണ്ട് ചട്ടിക്കാണ്ട് ഒഴിച്ചിക്കാണ്ട് ആ മീൻ ഇട്ടാൻ തിളപ്പിച്ച. അപ്പോൾ നമുക്ക്.